ഹായ് ഹലോ, രണ്ടാമത്തെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അലന 10 മണിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് 4 കളറ് അവൈലബിൾ ആണ്. നമുക്ക് 100 രൂപയായിരിക്കും 4 കളറിന് വരുന്നത് കേട്ടോ. 100 പ്ലസ് കൊറിയർ ചാർജ് 70 രൂപയാണ് വരുന്നത്. അലനയുടെ ഈ ഒരു പിങ്ക് വരെയാണ് നമുക്ക് അലന 10 മണിയുടെ 4 കളേഴ്സ് വരുന്നത്. ഇനി ബാക്കി 10 മണികൾ ഉണ്ട് കേട്ടോ. ഇതുപോലെ സിംഗിൾ മൾട്ടി പെറ്റലും നമ്മുടെ അടുക്കും ഇതുപോലത്തെയും എല്ലാം കൂടെ ആയിട്ട് മിക്സായിട്ട് നമ്മുടെ കയ്യിൽ ഒരു 30 കളറോളം അവൈലബിൾ ആണ്. അത് കോംബോ നമുക്ക് റേറ്റ് വരുമ്പം 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 150 പ്ലസ് കൊറിയർ ചാർജ് 80 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അതിങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിരിക്കും കേട്ടോ. അലന മാത്രം സെപ്പറേറ്റ് ആണ്, ബാക്കിയെല്ലാം മിക്സ് ആയിരിക്കും. ഈ 30 കളറിന്റെയും ഓരോ കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ കട്ടിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ അനുസരിച്ച് റേറ്റ് വരുന്നതായിരിക്കും. 30 കളറിന്റെ ഓരോ കട്ടിങ് വീതമാണ് വരുന്നത്. അത് നമുക്ക് 150 രൂപയായിരിക്കും 30 കളറിന്റെ ഓരോ കട്ടിങ്ങിന് വരുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും, അത് 80 രൂപയായിരിക്കും കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യാനായിട്ട് ഉള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വേണം വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാനായിട്ട്. 10 മണി ഇപ്പം നമുക്ക് എന്നും തന്നെ 10 മണിയുടെ വീഡിയോസാണ് കേട്ടോ. നാളെയും ഒരു പക്ഷേ 10 മണിയുടെ വീഡിയോ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ അലനയൊക്കെ ഭയങ്കര ഒരുവിധം വെറൈറ്റീസ് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജംബോയിൽ പുതിയ വെറൈറ്റീസ് ഒക്കെ നമുക്കിപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വീഡിയോയിലായിട്ട് വരുന്നുണ്ട്. 10 മണി മാത്രം കളക്ട് ചെയ്യുന്നവർക്ക് ദാ അതനുസരിച്ചുള്ളൊരു സുവർണ അവസരം തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അലനയുടെ 4 കളറ് നമുക്ക് വരുന്നത് 100 രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് അതിന് 70 രൂപ എക്സ്ട്രാ വരും. ഇനി ഇത് മാത്രമായിട്ടാണെങ്കിൽ 150 പ്ലസ് കൊറിയർ ചാർജ് 80 രൂപ എക്സ്ട്രാ ഇതും വരുന്നതായിരിക്കും കേട്ടോ. ആ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം ഇനി നാളത്തെ വീഡിയോയിൽ കാണാം.